ഇന്ത്യൻ സിനിമയിൽ തിരക്കുള്ള നായികമാരിൽ ഒരാളാണ് തമന്ന ഭാട്ടിയ. രണ്ടായിരത്തി അഞ്ചിൽ ഹിന്ദി ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് എത്തിയ തമന്ന പതിനെട്ട് വർഷത്തിനുള്ളിൽ ഇന്ത്യൻ സിനിമയിലെ അറിയപ്പെടുന്ന നായികയായി മാറിയിരിക്കുകയാണ്. ചാന്ദ് സാ റോഷൻ ചെഹ്റ എന്ന ചിത്രമാണ് തമന്നയുടെ ആദ്യ ചിത്രം. ഈ സിനിമ ബോക്സ് ഓഫീസിൽ പൂർണ്ണ പരാജയമായിരുന്നെങ്കിലും നിരവധി അവസരങ്ങളാണ് തമന്നയ്ക്ക് പിന്നാലെ ലഭിച്ചത്. അതേ വർഷം തന്നെ തെലുങ്ക് ചിത്രത്തിൽ അഭിനയിച്ചു. രണ്ടായിരത്തി ആറിലാണ് ആദ്യ തമിഴ് ചിത്രത്തിൽ നടി അഭിനയിക്കുന്നത്. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ ഹാപ്പി ഡേയ്സ് കല്ലൂരി എന്ന ചിത്രമാണ് തമന്നയുടെ കരിയറിൽ വഴിത്തിരിവാകുന്നത്. ഈ ചിത്രം മലയാളത്തിലടക്കം താരത്തിന് നിരവധി ആരാധകരെ നേടിക്കൊടുത്തു. ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ചിത്രങ്ങളിലൂടെ നിരവധി ആരാധകരെ സ്വന്തമാക്കിയ തമന്ന ആദ്യമായി മലയാളത്തിൽ അഭിനയിച്ച ചിത്രമാണ് ബാന്ദ്ര. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും തിരക്കുള്ള നടിമാരിൽ ഒരാളാണ് തമന്ന. പന്ത്രണ്ട് കോടിയാണ് തമന്നയുടെ വാർഷിക വരുമാനം എന്നാണ് റിപ്പോർട്ടുകൾ. പ്രതിമാസം ഒരു കോടിയോളം നടി സമ്പാദിക്കുന്നുണ്ട്. സിനിമയിൽ നിന്നല്ലാതെ പരസ്യചിത്രങ്ങളിലൂടെയും ബ്രാൻഡ് എൻഡോഴ്സ്മെന്റുകളിലൂടെയും സ്റ്റേജ് പ്രോഗ്രാമുകളിലൂടെയുമെല്ലാം വൻ വരുമാനമാണ് താരം സ്വന്തമാക്കുന്നത്. ഒരു ചിത്രത്തിന് നാല് മുതൽ അഞ്ച് കോടി രൂപ വരെയാണത്രേ തമന്നയുടെ പ്രതിഫലം. ഒരു ഡാൻസ് നമ്പറിന് മാത്രം അറുപത് ലക്ഷം വരെ വാങ്ങുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ I P എല്ലിലെ പത്ത് മിനിറ്റ് പെർഫോമൻസിന് അൻപത് ലക്ഷം രൂപയാണ് താരം പ്രതിഫലമായി വാങ്ങിയത്. മുംബൈ ജുഹുവിലെ തമന്നയുടെ വീടിന് മാത്രം പതിനാറ് കോടി മൂല്യമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇതുകൂടാതെ ആഡംബര വാഹനങ്ങളുടെ വലിയൊരു ശേഖരവും നടക്കുന്നുണ്ട്. ഇന്ത്യയിലെ തന്നെ അതിസമ്പന്നരായ നടിമാരിൽ ഒരാളാണ് തമന്ന എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ നടി ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. സാമ്പത്തിക ഞെരുക്കം കാരണം തമന്ന മുംബൈയിലെ അന്ധേരി വെസ്റ്റ് വീർ ദേശായി റോഡിലുള്ള തന്റെ അപ്പാർട്ട്മെന്റ് ഇന്ത്യൻ ബാങ്കിൽ പണയപ്പെടുത്തി ഏഴ് കോടി രൂപ വായ്പയെടുത്തുവത്രേ. മുംബൈയിലെ ജുഹുവിൽ ആറായിരത്തി അറുപത്തി അഞ്ച് ചതുരശ്ര അടിയിൽ പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് ഒരു ഓഫീസ് കെട്ടിടവും നടി വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഓഫീസിന് അഡ്വാൻസായി ഇരുപത്തിയേഴ് ലക്ഷം രൂപ നൽകി അഞ്ചു വർഷത്തേക്കുള്ള കരാർ നടി ഒപ്പിട്ടതായും റിപ്പോർട്ടുണ്ട്. തമന്നയുടെ പെട്ടെന്നുള്ള സാമ്പത്തിക ഞെരുക്കത്തിന് കാരണം എന്താണെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ആരാധകർ. അഭിനയിച്ച് സമ്പാദിച്ച പണം തമന്ന റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിച്ചിരുന്നുവത്രേ. ഇതുകൂടാതെ തമന്നയ്ക്ക് ഒരു ജ്വല്ലറിയുമുണ്ട്. ബിസിനസ്സിൽ ചില പ്രതിസന്ധികൾ വന്നതോടെ നടിയുടെ കയ്യിലെ പണവും തീർന്നു. അതിനാലത്രേ പെട്ടെന്നുള്ള സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ ഏഴ് കോടി രൂപയ്ക്ക് മുംബൈയിലെ വീട് താരം പണയം വെച്ചതെന്നാണ് റിപ്പോർട്ട്.